തൃശൂർ മാള കൊമ്പത്ത് കടവിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്ത വിജയഗാഥ രചിച്ചിരിക്കുകയാണ് റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ. ഒരേക്കറോളം സ്ഥലത്താണ് ഓണവിപണി ലക്ഷ്യമിട്ട് പൂക്കൃഷി ചെയ്തിരിക്കുന്നത്.
കൊമ്പത്ത് കടവ് കിഴക്കൂട്ടുവീട്ടിൽ ആൻഡ്രൂസാണ് ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം കൃഷിയിലേക്ക് തിരിഞ്ഞത്. തൊഴിലാളികളുടെ സഹായത്തോടെയാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മഞ്ഞൾ, ഇഞ്ചി, പച്ചക്കറികൾ എന്നിവയാണ് കൃഷി ചെയ്തിരുന്നത്. സ്വന്തമായി മഞ്ഞൾ കൃഷി ചെയ്ത് അത് പൊടിച്ചുള്ള വിൽപ്പനയാണ് പ്രധാനമായും ആൻഡ്രൂസ് ചെയ്യുന്നത്. എന്നാൽ ഇത്തവണ ഒരു പരീക്ഷണമെന്ന രീതിയിലാണ് പൂക്കൃഷിയിലേക്ക് കൂടി തിരിഞ്ഞത്. ജൂൺ മാസം അവസാനത്തോടെയാണ് മതിലകത്തെ നഴ്സറിയിൽ നിന്നും 2000-ഓളം ഒരു മാസം പ്രായമായ ചെണ്ടുമല്ലി തൈകൾ വാങ്ങുകയും നടുകയും ചെയ്തത്.
ഇവിടെ നമ്മൾ ഏകദേശം 2000 ചെണ്ടുമല്ലി തൈകൾ നട്ട് പരിപാലിക്കുന്നുണ്ട്. നമ്മൾ ജൂൺ 26-നാണ് തൈകൾ നട്ടത്. ഏകദേശം ഒരു മാസം പ്രായമായ തൈകൾ നമ്മൾ ജൂൺ 26-ന് നട്ടു. ഇപ്പോൾ എല്ലാം പൂവിട്ട് നമ്മൾ അത്തത്തിൻ്റെ തലേദിവസം മുതൽ പൂ വിളവെടുപ്പ് തുടങ്ങി. കൂടുതലും ജൈവ കൃഷിയിലാണ്, ജൈവവളമാണ് നമ്മൾ അടിവളമായിട്ട് പൂവിന് നൽകിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പൂവിന് പിന്നെ നട്ട് പരിപാലിച്ചതിന് ശേഷം 21 ദിവസത്തിന് ശേഷം തലനുള്ളിയതിന് ശേഷം കുറച്ച് ഇംഗ്ലീഷ് വളം ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ബാക്കി അടിവളമായിട്ട് നൽകിയതെല്ലാം ജൈവവളമാണ്.
ജൈവവളം അടിവളമായി ഉപയോഗിച്ചായിരുന്നു കൃഷിരീതി. ചെടികളെല്ലാം വിളവെടുപ്പിന് പാകമായി വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. കിലോയ്ക്ക് 100 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. പൂക്കൃഷിയുടെ ഇടവിളയായി കൂർക്കയും നട്ടിട്ടുണ്ട് ആൻഡ്രൂസ്. Kerala Vision News, Thrissur.